വിഴിഞ്ഞം മുക്കോല സർവീസ് റോഡിലൂടെ ബാഗിനുള്ളിൽ കഞ്ചാവുമായി പോയ ഇതര സംസ്ഥാന തൊഴിലാളിയെ എക്സൈസ് സംഘം പിടികൂടി. ആസാം സ്വദേശിയും പോത്തൻകോടിലുള്ള കോഴിക്കടയിലെ തൊഴിലാളിയുമായ സുൽത്താൻ അഹമ്മദിനെയാണ് എക്സൈസിന്റെ നെയ്യാറ്റിൻകര റേഞ്ച് ഇൻസ്പെക്ടറും സംഘവും പിടികൂടിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ദേശീയപാതയിൽ നടത്തിയ പട്രോളിംഗിന്റെ ഭാഗമായാണ് ഇയാളെ പിടികൂടിയത്. ബുധനാഴ്ച രാത്രി പത്ത് മുപ്പതിനാണ് സംഭവം. രണ്ടര കിലോ തൂക്കമുള്ള കഞ്ചാവാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. ഒരു കിലോ വാങ്ങിയത് പതിനയ്യായിരം രൂപയാണ്. തിരുവനന്തപുരത്തുള്ള ആവശ്യക്കാർക്ക് ഒരു കിലോയ്ക്ക് നാൽപ്പതിനായിരം രൂപയ്ക്കാണ് നൽകുകയെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. മുക്കോലയിലെ സർവീസ് റോഡിനടുത്തുള്ള ഇടറോഡിലുള്ള ഒരാൾക്ക് വിൽക്കുന്നതിനാണ് ഷോൾഡർ ബാഗിൽ കഞ്ചാവ് എത്തിച്ചത്. Range inspector J S Prashanth, assistant inspector N Manivarnan, civil excise ഓഫീസർമാരായ B Prasannan, S Aneesh, U K Lalkumar, M Vinod Kumar, Althaf, Akhil, വനിതാ ഉദ്യോഗസ്ഥ എസ് ശ്രീജ എന്നിവരുൾപ്പെട്ട സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.